അമ്മ, ഞാൻ ഇന്ന് സ്കൂളിൽ പോണോ?
സ്കൂൾ തുറന്ന് ഒരു ദിവസമല്ലേ ആയുള്ളൂ, നിനക്ക് ഇപ്പോഴേ മടി വന്നോ? ഓടിപ്പോടി സ്കൂളില്. എട്ടാം ക്ലാസ്സിലാന്ന് ഓർമ്മിച്ചോ?
അമ്മ, ഞാൻ പോണേ. അവന്റെ ഒരു കളിപ്പാട്ടം. വല്ല കാര്യം ഉണ്ടായിരുന്നോ?
No, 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 no.
എന്തൊക്കെ കേടായിരുന്നു. ഉഫ്.
ഈ കുഞ്ഞൂത്തേ, ഈ കുഞ്ഞൂത്തേ, ഇങ്ങോട്ട് നോക്കടി.
ഏ?
ഇങ്ങ് വാ.
എന്ത് ശിവ?
നിനക്ക് ചപ്പയ്ക്കുണ്ട്, ഇങ്ങോട്ട് വന്നാണ്.
എന്തോന്ന് ശിവ നിനക്ക്? ഞാൻ ഇനി എങ്ങനെ സ്കൂളിൽ പോകും?
അമ്മ, അമ്മ, ആ കുഞ്ഞൂത്തേ തന്നെത്താനെ അങ്ങോട്ട് കള്ളം പറ്റിച്ച് അവിടെ ചെളി വാരി ഒഴിച്ച് സ്കൂളിൽ പോകാൻ കള്ളം അടിച്ചമ്മ.
ആര്?
ആ കുഞ്ഞൂത്ത്.
അവള് പോയി സ്കൂളില്.
അവളെ സ്കൂളിൽ പോയില്ല, അവിടെ ചെളി വാരി ഒഴിക്കണ്. ദേഹത്ത് മൊത്തം ചെളി വാരി ഒഴിച്ച്.
അവളെവിടെ ശിവ എന്നിട്ട്?
അവിടെ നിക്കണ്.
ബാ, അവളെ ഇന്ന് ഞാൻ ശരിയാക്കുമല്ലോ അവളെ. സ്കൂളിൽ പോവാതിരിക്കാൻ കള്ളം അടിച്ച് മാറ്റി വെച്ചതാടി നീ ഇത്.
അല്ലമ്മ, ഈ ശിവ എന്റെ ദേഹത്ത് കയറി ചോദിച്ചു തന്നത് അല്ല.
എന്തിനടി അവനെ കള്ളം പറയണത് നീ? പോടി സ്കൂളില്, പോടി പോടി.
നിനക്ക് പണി കിട്ടിയില്ല, നിനക്ക് അങ്ങനെ തന്നെ വേണോടി.